ഇത് എപ്പോഴാ സംഭവം ഉണ്ടായത്?
ഇത് ഒമ്പതരക്ക്.
ഒൻപതരക്ക്. ഇവിടെ എന്തൊക്കെയാ ഉണ്ടായിരുന്നത്?
ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഇവിടെ സ്ക്രാപ്പാണല്ലോ, എല്ലാ ഭദ്രാദികളും കൊണ്ടുവന്നിരുന്ന സ്ഥലമാണല്ലോ. പഴയ ഫ്രിഡ്ജ്, കസേര, മേശ, അങ്ങനെയുള്ള എല്ലാ ഫൈബറിന്റെ സാധനങ്ങളൊക്കെ ഉണ്ട് നിലവിൽ.
ഇത് ഈ ഒൻപതരക്ക് തന്നെ തീപിടുത്തം ഉണ്ടായപ്പോ തന്നെ ശ്രദ്ധയപ്പെട്ടിരുന്നു.
ദേശമുക്കിൽ നിൽക്കുമ്പോൾ പുക കണ്ടിട്ട് കെ സി ബിയിലെ സബ് എഞ്ചിനീയറാണ് വിളിച്ചു പറഞ്ഞത്. ഞങ്ങൾ അങ്ങനെ റൗണ്ട് ചെയ്ത് വന്നപ്പോഴാണ് നിലവിൽ ഇവിടെയാണെന്നുള്ളത് മനസ്സിലായത്. ഇവിടെ സ്ക്രാപ്പുള്ളത് നമുക്ക് നിലവിൽ അറിയാം. ഞാൻ തൊട്ടപ്പുറത്തെ വാർഡിലെ കൗൺസിലറിന്റെ ഭർത്താവാണ്.
ഇവിടെ ഈ പറയുന്ന ജീവനക്കാരോ മറ്റോ ഉണ്ടായിരുന്നു.
ഇവിടെ ഒരു ഇന്ത്യക്കാരൻ ഉണ്ടായിരുന്നു. ഇവിടെ ഒരു വെൽഡിങ് വെൽഡിങ് എന്തോ പണി നടക്കണ്ടായിരുന്നു. അതിൽ നിന്നൊരു തീ വന്നെന്നാണ് പുള്ളി പറയണത്.
അതായത് ഇവിടെ വെൽഡിംഗ് പണി നടക്കുന്നുണ്ട്.
ആ ഇവിടെ എന്തൊരു ചെറിയ മെയിൻ്റനൻസ് എന്തോ പണി ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് അതുപോലെ തന്നെ തീ വന്നപ്പോഴത്തേക്കും വെള്ളം നിലവിൽ ഇവിടെ ഉണ്ടായില്ല എന്ന് തോന്നുന്നു. അപ്പൊ അങ്ങനെ നമുക്ക് ഓട്ടോമാറ്റിക്കലി കത്ത് പിടിച്ചിട്ടുണ്ടാവണം.
എന്താ എന്ത് ചെറിയ ഷെഡായിരുന്നു. എന്തുകൊണ്ടാണ് ഷെഡ് നിർമ്മിച്ചത്?
ഷെഡാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. സ്ക്രാപ്പല്ലേ, മൊത്തത്തിൽ എല്ലാ ഏരിയയിലും കൊണ്ടുവന്ന് ഗോഡൌൺ അല്ലേ, ഇതിൽ എല്ലാ ഐറ്റംസുകളും ഉണ്ടല്ലോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ഇതിപ്പോ ചുറ്റുമതിലൊക്കെ ഉണ്ടല്ലോ, മറ്റു വീടുകളിലേക്ക് പടരാനുള്ള സാധ്യതയില്ലല്ലോ.
ചുറ്റും അതിൽ ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല ശരിക്കും പറഞ്ഞാൽ. ആ സമയത്ത് തന്നെ ആളുകൾ കൂടി ഫയർഫോഴ്സ് സമയത്ത് എത്തുകയും പോലീസുകാർ എത്തി.
ഇത് ആ ശ്രദ്ധയപ്പെട്ട ഉടനെ തന്നെ ഫയർഫോഴ്സിനെ അറിയിച്ചു.
ആ ഫയർഫോഴ്സിനെ അറിയിച്ചായിരുന്നു. ശ്രദ്ധയപ്പെട്ട ഉടനെ ഫയർഫോഴ്സ് അവർ വരികയും ചെയ്യാറുണ്ട്.
ഇതിനു മുമ്പ് ഇവിടെ തീപിടുത്തം ഉണ്ടായിരുന്നു.
ഇല്ല, ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല അങ്ങനെ. അത് ആദ്യത്തെ ആദ്യത്തെ ആദ്യമായിട്ട്
എന്തൊക്കെ ഈ പൊട്ടിത്തെറിയുടെ ശബ്ദമൊക്കെ കേട്ടിരുന്നല്ലോ.
അതെന്തോ ഈ ഫ്രിഡ്ജിന്റെ മറ്റേ കംപ്രസറും ഇതൊക്കെയാണ് പൊട്ടിത്തെറിച്ചത്.
അതിന്റെ മറ്റേ ഭാഗത്തൊക്കെ തന്നെ മതിലുകളും അങ്ങനെയൊക്കെ ഉണ്ടോ? ആ വീടുകളിലേക്കൊക്കെ പടരാൻ സാധ്യതയുണ്ടോ?
മതിൽ മതിൽക്കെട്ടുള്ളതാ. ഏതാ
വീടുകളിലേക്കൊക്കെ വരാൻ തീ പടരാൻ സാധ്യതയുണ്ടോ?
അത് ഇപ്പൊ അവിടെ അങ്ങനെ വരില്ല, എന്നാലും മതിൽക്കെട്ടിന്റെ ഉള്ളിൽ കത്ത് പിടിച്ചായിരുന്നു, അപ്പുറത്തോട്ട് പോയില്ലായിരുന്നു.
ചേട്ടാ, ഇതിങ്ങനെ ആരെ ശ്രദ്ധയപ്പെട്ടത്?
ഇതിവിടെ നാട്ടുകാർ ആൾക്കാർ പുക ഉയരുന്ന കണ്ടപ്പോഴാണ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചു പോയി പറഞ്ഞത്. അപ്പൊ ഒന്ന് രണ്ടാളുകൾ വിളിച്ചു പോയപ്പോഴത്തെ എന്താ എന്താന്ന് ചോദിച്ചപ്പോഴത്തെ അങ്ങനെ ഇത് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് പരന്ന് അങ്ങനെ ആൾക്കാർ ഓടിക്കൂടി ഉടനെ പിന്നെ ഫയർഫോഴ്സ് വന്ന് പോലീസൊക്കെ പെട്ടെന്ന് തന്നെ സ്പോട്ടിലെത്തി. എത്തിയപ്പോ ഇത് തുടങ്ങിയിട്ട് ഇപ്പൊ ഒരു മണിക്കൂറായി ഇവർ അണയ്ക്കാൻ തുടങ്ങി. വെള്ളത്തിന്റെ ഒരു ചെറിയ പോരായ്മ വന്നിട്ടുണ്ട്.
ഇവിടെ ഈ സാധനങ്ങളൊക്കെ തന്നെ ഇങ്ങനെ അലക്ഷ്യമായി കൂട്ടിയിട്ടിരിക്കുകയാണോ അതോ
അല്ല, ഇതിങ്ങനെ ഈ വേസ്റ്റ് സാധനമാണല്ലോ, അപ്പൊ ഇത് അലക്ഷ്യമായിട്ട് തന്നെയാണ് ഇടുക. കൃത്യമായ ഒരു ഒരുക്കത്തിൽ അടുക്കും ചിട്ടയോടുകൂടി വെക്കത്തില്ല, വെക്കാൻ വേണ്ടി സാധിക്കില്ല. അതങ്ങനെയാണ്. മറ്റുള്ള ആഗ്രഹങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ അതങ്ങനെ നടക്കുള്ളൂ. കൊണ്ടുവന്നിടും, അത്യാവശ്യം ആൾക്കാർ സെക്കൻഡ് ഹാൻഡ് കൊണ്ട് കൊടുക്കുന്നു, അതവിടെയെങ്കിലും ഒതുക്കി വെക്കുന്നു. അങ്ങനെ കൂട്ടിക്കൂട്ടി ഇതൊക്കെ ഒത്തിരി സാധനങ്ങൾ ഉണ്ടായിരുന്നു. ഒരുപാട് പൈസയുടെ നഷ്ടം അവർക്ക് ഉണ്ടായിട്ടുണ്ട് എന്നാണ് നമ്മളിപ്പോ കാണുന്നത്. അതേപോലെ പഴയ സെക്കൻഡ് ഹാൻഡ് ഫ്രിഡ്ജ്, അതുപോലെ കസാര, മറ്റേ ചെയറ്, ഇങ്ങനെയുള്ള കട്ടില്, ഇരുമ്പ് ഐറ്റംസുകൾ, പുതിയതുകൊണ്ട് പഴയതും എല്ലാം ഉണ്ട്. ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ പുതിയതാണ്, എന്താ സാധനം എന്നറിയില്ല. ഇങ്ങനെ ഒത്തിരി സാധനങ്ങൾ അങ്ങനെയാണ് പിടിച്ചത്. എങ്ങനെ പിടിച്ചു എന്നുള്ളതിനെ കുറിച്ച് നമുക്കറിയത്തില്ല. അതുപോലെ ആളില്ല, ആളപായങ്ങളില്ല, അത് തന്നെ വലിയൊരു ആശ്വാസകരമായ ഇതാണ്. ആളില്ല, ഇന്ന് ഞായറാഴ്ച കൊണ്ട് ജീവനക്കാരില്ല, അതാണ്. പിന്നെ പുസ്തകങ്ങൾ, പഴയ പുസ്തകങ്ങൾ, ബുക്ക്, പേപ്പർ, പിന്നെ ഈ കാർഡ്ബോർഡിന്റെ ഐറ്റംസുകൾ, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആണ് ഇവിടെ സൂക്ഷിച്ചുകൊണ്ടിരുന്നത്. ഇരുമ്പ് ഐറ്റംസുകൾ ഇതുണ്ട്, നമുക്ക് തന്നെ കാണാൻ വേണ്ടി കഴിയും. പഴയ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ എന്ന് വേണ്ട അങ്ങനെയുള്ള അതൊക്കെയാണ്. സൈക്കിളുകൾ, ഇതൊക്കെയാണ്. എന്ത്
ഇവിടെ ഈ ഷെഡ് എന്തുകൊണ്ട് നിർമ്മിച്ചതാ?
ഷെഡ് ഇവിടെ ഇല്ല, ഇതെങ്ങനെ നിർമ്മാണമില്ല. ഇതിന്റെ ഉള്ളിലുള്ളൊരു സേഫ്റ്റി ഉള്ളൂ, ഈ കാണുന്ന ചുറ്റുമതിലുകൾ മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ഇതിനായിട്ട് പ്രത്യേക ഒരു ഷെഡില്ല.
മേൽക്കൂര ഉണ്ടായിരുന്നില്ല.
ഇല്ല, മേൽക്കൂര ഇല്ല. മേൽക്കൂര ഉണ്ടായിരുന്നോ? ഇല്ല, മേൽക്കൂര ഉണ്ടായിരുന്നോ കുറച്ച് അറിയില്ല, പുക കൊണ്ട് കണ്ടില്ല. ഉണ്ടായിരുന്നോ?
പ്ലാസ്റ്റിക് വലിച്ച് ആ ഇത് ഇത് അതാ കാണുന്നത്, ആ കാണുന്ന മേൽക്കൂര, ആ കാണുന്ന ഷീറ്റ് കൊണ്ടുള്ള മേൽക്കൂര, അത് കുറെ കത്തി ഒടിഞ്ഞ് വീണ്, ഇരുമ്പല്ലേ പെട്ടെന്ന് തീ പിടിച്ചു. ഏ വീടുകൾക്കൊന്നും ഇതുവരെ ഒന്നും.
വീടുകൾക്ക്
വീടുകൾക്കൊന്നും സംഭവിച്ചിട്ടില്ല. അത് കാര്യമുണ്ട്. ഇപ്പൊ ഈ ഒരു ഭാഗത്ത് മാത്രമുള്ളൂ കത്തൽ വന്നിട്ടുള്ളൂ. അതൊരു ഭാഗ്യം തന്നെയാണ്.
ചുറ്റുമതിലുണ്ടല്ലോ അല്ലേ? അതുകൊണ്ട് തന്നെ വീടുകളിലേക്ക്.
ചുറ്റുമതിലുണ്ട്, ചുറ്റുമതിലുണ്ട്, ചുറ്റുമതിലുണ്ട്.